നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ഹിമാചൽ പ്രദേശിലെ മണ്ഡി ലോക്സഭാ സീറ്റിൽ നടി കങ്കണയ്ക്കെതിരെ മത്സരിക്കാൻ താനില്ലെന്ന് Congress നേതാവ് പ്രതിഭ സിംഗ്. ഇന്ന് ഹിമാചൽ പ്രദേശിലെ ഏറ്റവും കരുത്തയായ ജനസ്വാധീനമുള്ള നേതാക്കളിൽ ഒരാളാണ് പ്രതിഭ സിംഗ്. ജയമുറപ്പായ സീറ്റുകൾ വേറെയുള്ളപ്പോൾ അനാവശ്യമായി റിസ്ക് എടുക്കേണ്ടെന്ന ചിന്താഗതിയിലാണ് പ്രതിഭ സിംഗ്. ഹിമാചൽ പ്രദേശിൽ 6 തവണ മുഖ്യമന്ത്രിയായ വീരഭദ്ര സിംഗിന്റെ ഭാര്യയാണ് പ്രതിഭ സിംഗ്. ഇപ്പോൾ മണ്ഡി ലോക്സഭ MP കൂടിയാണ്. തന്നെ മണ്ഡി സീറ്റിൽ നിന്നും മാറ്റണമെന്ന് ഹൈക്കമാൻഡിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നാണ് പ്രതിഭ സിംഗ് പറയുന്നത്. അതേസമയം വെള്ളിയാഴ്ച നടി കങ്കണ മണ്ഡിയിൽ തന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. വിജയം സുനിശ്ചിതമായ രീതിയിലാണ് കങ്കണയുടെ മുന്നേറ്റം. എതിരാളികൾ പോലുമില്ലാത്ത സ്ഥിതിയാണ് ഇപ്പോൾ മണ്ഡിയിൽ. ഹിമാചൽ പ്രദേശിലെ മണ്ഡി ലോക്സഭാ സീറ്റിൽ നടി കങ്കണയ്ക്കെതിരെ മത്സരിക്കാൻ തയ്യാറാകുന്നില്ല എന്ന ഏറ്റവും ജനപ്രിയ നേതാവായ പ്രതിഭ സിംഗിന്റെ പ്രസ്താവന അമ്പരപ്പുളവാക്കിയിരിക്കുകയാണ്. ഏതായാലും Congress ഇന് സ്വാധീനമുണ്ടായിരുന്ന പല മണ്ഡലങ്ങളിലും നമുക്കറിയാം, അമേഠി, റായ്ബറേലി പോലുള്ള സീറ്റുകളിൽ പോലും മത്സരിക്കാൻ ഇപ്പോൾ ആളില്ലാത്ത സ്ഥിതിയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഹിമാചൽ പ്രദേശിലെ അവസ്ഥയും. എന്നാൽ കങ്കണ അവിടെ നിറഞ്ഞാടുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കങ്കണ തന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ച് നടി കങ്കണ റാവത്ത് മാണ്ഡിയിലെത്തി. മാണ്ഡിയിൽ മത്സരിക്കുന്ന കങ്കണ വെള്ളിയാഴ്ച റോഡ് ഷോയിലൂടെയാണ് പ്രചരണം തുടങ്ങിയത്. പുഷ്പങ്ങൾ ചൊരിഞ്ഞും ഡ്രമ്മിന്റെ താളത്തിനൊത്ത് നൃത്തം ചെയ്തുമാണ് കങ്കണയെ BJP നേതാക്കൾ സ്വീകരിച്ചത്. Modi ജി കോ ജയ് ശ്രീറാം എന്ന മുദ്രാവാക്യം കങ്കണ വിളിച്ചപ്പോൾ അണികളും ഏറ്റുവിളിച്ചു. വികസനമാണ് BJPയുടെ അജണ്ടയെന്ന് പറഞ്ഞായിരുന്നു ആരംഭം തന്നെ. മണ്ഡിയിലെ ജനങ്ങളെ കുടുംബമെന്ന് അഭിസംബോധന ചെയ്ത കങ്കണ നടിയോ അഭിനേതാവോ ആയി തന്നെ കാണരുതെന്നും അണികളോട് അഭ്യർത്ഥിച്ചു. സഹോദരിയും മകളുമായാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്, എന്റെ കുടുംബമാണിത്, കങ്കണ പറയുന്നു. ദേശീയതയുടെ ശബ്ദമായ മാണ്ഡിയുടെ മകൾ ഇത്തവണ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ലോക്സഭയിലെത്തുമെന്നും കങ്കണ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും കങ്കണയെ പേടിച്ച് നാടുവിടുന്ന സ്ഥിതിയാണ് ഇപ്പോൾ പ്രതിഭാ സിംഗിനുമുള്ളത്. അതായത് BJPയുടെ സ്ത്രീകളെ പേടിച്ച് BJPയിൽ മത്സരിക്കാൻ ഇറങ്ങുന്ന സ്ത്രീകളെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അമേഠിയിലേക്ക് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഐക്കണായ, Congress ഇന്റെ ഐക്കണായിരുന്ന രാഹുൽ ഗാന്ധി അമേഠിയിട്ട് ഓടി വയനാടിലേക്ക് എത്തിയിരിക്കുന്നു. ഏതായാലും ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില നേതാക്കന്മാരെ അവർക്കെതിരെ മത്സരിക്കാൻ പോലും മറ്റുള്ളവർക്ക് പേടിയാണ് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു.